കൊച്ചുങ്ങള് എന്നാ ഇത് മതി, കടല മതി.
അവിടെ കിടക്കട്ടാ,
മാറ്റണ്ട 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 മാറ്റണ്ട.
എന്തിനാ മാറി വാരി മാറ്റുന്നത്?
മാറ്റല്ലേ മാറ്റല്ലേ.
ഫോട്ടോ എടുത്ത് വെച്ചോണ്ടേ.
ആൾക്കാരെ
കടല കച്ചവടക്കാരെ ഒറ്റ അമ്പലത്തിന് പോയി കാണരുത് വൈകിട്ട് അല്ലേ? പിള്ളേരെന്ന് വെച്ചാൽ മൊത്തം ഇതാ വേണ്ട. ഇത് കണ്ട കടല കച്ചവടത്തിന്റെ നമ്മളെ മേഖല മെമ്പർമാരൊക്കെ
നിങ്ങളൊക്കെ എന്ന് ഇതിലെ പോകുന്ന
നമ്മൾ കാണുന്നില്ലല്ലേ? ഞങ്ങൾ പോകുന്നില്ല, നമ്മൾ കാണുന്നില്ലല്ലേ?
ഇപ്പൊ എനിക്ക് അങ്ങോട്ട് പോകുമ്പോ ഇവര് കഴിവുന്ന അപ്പൊ ഞങ്ങൾ ഹെൽത്തിൽ ആനുമായിട്ട് ഞങ്ങൾ വന്നതാ. നിങ്ങൾ ഇതിലെ ശ്രദ്ധിക്കാത്തോണ്ടല്ലേ?
വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. നിങ്ങൾ മാറില്ല, നിങ്ങൾ മാറിയില്ലടാ അങ്ങോട്ട്. നിന്റെ മാറ്റാൻ വിളിടാ.
നമ്മളെ പിള്ളേർക്ക് ഭയങ്കര പ്രിയ കടല.
അമ്പലത്തിൽ തീട്ടെന്തിനാ നടക്കുന്നത്? താഴി
10-15 പേരുണ്ട് കേട്ടോ.
ആ വെള്ളം പിള്ളേരും കൊച്ചുങ്ങളും പൊടിപ്പിള്ളേരും വാരി തിന്നുന്ന സാധനം ആ തീട്ട തീട്ട ഉണ്ടാക്കുന്ന അവന്റെ
ഓടയിലൊക്കെ വെള്ളമൊക്കെ
നിനക്ക് നിന്റെ മക്കൾക്ക് നിന്റെ തള്ളക്ക് ചോറ് വെച്ചെടുക്കാനാടാ ഇത് കൊണ്ടുപോകുന്നത്. ഈ പൈസ കൊണ്ട് ചോറ് വെച്ചിട്ടാടാ പട്ടി.
അല്ല, ഇതെടുത്ത് കളയുക കുഴപ്പമില്ല.
നിന്നെയൊക്കെ വിശ്വസിച്ച് ഞങ്ങൾ വാങ്ങിച്ച് മൂക്കുന്നതേ പട്ടി താഴെ.
എടുത്ത് വേസ്റ്റ് വെള്ളത്തിലോ എവിടെയെങ്കിലും കളാം.
അല്ലല്ല, കിടക്കട്ടെ.
അതവിടെ കിടക്കട്ടെ, ആരെങ്കിലും വന്ന് കണ്ടിട്ട് അമ്പലത്തിൽ എല്ലാവരും കണ്ടിട്ട് എടുത്താ മതി. അവിടെ കിടക്കട്ടെ.
അമ്പലം കമ്മിറ്റി ആരും നമ്പറുണ്ട്?
അമ്പലത്തിലെ അണ്ണാ ആര് മനോജിനെ ആരെല്ലാം വിളി.
സേഫ്റ്റി ആരുണ്ട് നമ്പര്? ഏയ് ഇങ്ങ് ഇറങ്ങിയാടേ. ഇതൊക്കെ എന്തുവാണേ നിങ്ങളൊക്കെ ഇവിടെ കിടന്നിട്ട്?
കടല പിള്ളേർക്കുള്ള ഇഷ്ടപ്പെട്ട ആഹാരം കടല. 60 രൂപ 50 രൂപ കൊടുത്ത് വാങ്ങിച്ചു പിള്ളേർ രാത്രി തിന്നുന്നേ. കപ്പലിന്റെ ആണോ?
അല്ല, കളഞ്ഞാൻ പറ്റത്തില്ല, ഇത് പിടിപ്പിക്കണം അവന്മാരെ. അവന്മാര് സാധനം മൊത്തം ആറാറ് ചെയ്യണം.
ആ, അതാ പറഞ്ഞത്.
നിങ്ങളല്ല ഫുഡ് ആൻഡ് സേഫ്റ്റി വിളിക്കും. നിങ്ങൾ അണ്ടറിലല്ലേ അവര്? നിങ്ങൾ ഡിപ്പാർട്ട്മെന്റാണ്, നിങ്ങൾക്ക് വിളിക്കാനുള്ള വോയിസ് ഉണ്ടല്ലോ. നിങ്ങൾ വിളി, നിങ്ങൾ കണ്ടുപിടിച്ചാന്ന് പറ. അത് തന്നെ വിളിക്കുക, അവരെ വിളിക്ക്.
കടല അമ്പലത്തിന് മുമ്പിലെ കച്ചവടമാ, കണ്ടില്ലേ?
പിള്ളേരും കൊച്ചുങ്ങളും വന്ന് വാങ്ങിച്ച് പോലെ.
തിന്നുന്ന്. എല്ലാവർക്കും എന്തൊരു ഇഷ്ടമാണെന്ന് അറിയാമോ? എല്ലാരും വലിയ പ്രിയത്തെ വെച്ച് തിന്നുന്നതാ.
ഇനി മേലെ നീ അടുത്ത വർഷം ഇവിടെ വണ്ടി കൊണ്ടിടത്തില്ല. കഴിഞ്ഞ കൊല്ലം നീ ഇവിടെ കൊണ്ടിട്ടിരുന്ന, ഈ കൊല്ലം
ഞാൻ പറയുന്നത് വണ്ടി എന്നും ഇവിടെ കൊണ്ട് വണ്ടിയിട്ട് ഉണ്ടാക്കാൻ ജോലി. കടലയും ഇല്ല, അത് ചോളം. ആ ഇതേണക്ക് അഴുക്കുവെള്ളത്തിലൊക്കെ ഇട്ട് വേവിച്ചതാ വന്നിട്ട് വാങ്ങിച്ച് തിന്നുന്നത്.
ജനങ്ങൾക്ക് തിന്നാനുള്ള സാമാനം ഉണ്ടാക്കാം.
ചോളം.
കപ്പലിന്റെ വറുക്കും പുഴുക്കി തള്ളയിട്ട്. ഇത് അമ്പലത്തിൽ ആരും നമ്പറില്ലേ നമ്മളെ?
നിങ്ങൾ വേണം, ഞങ്ങൾ പ്രൊസീജിയർ ചെയ്തോളാം.
നോക്കിയപ്പോഴപ്പോ എല്ലാവർക്കും ഇതുവരെ അവരുടെയൊക്കെ മൂക്കിന്റെ കീഴിലായിരുന്നു ഇതെല്ലാം നടന്നുകൊണ്ടിരുന്നത്. എല്ലാവരുടെ മൂക്കിന്റെ കീഴിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അവിടുന്ന് ഞങ്ങളിപ്പോ ഞാൻ
ഈ മൂക്കിന്റെ കീഴിലെന്ന് പറഞ്ഞാലും മേഡം, ഇവന്മാരുടെ കഞ്ചാവ് വലിക്കുന്ന ബ്രൗൺ ഞങ്ങൾ വന്ന് കുപ്പിയാക്കാൻ പറ്റുമോ? നിങ്ങളൊക്കെ അല്ലേ ഡിപ്പാർട്ട്മെന്റ്? നിങ്ങൾ വേണ്ടേ? നിങ്ങൾ വേണ്ടേ? നിങ്ങൾ അന്വേഷിക്കണ്ടേ? നിങ്ങൾ ഹെൽത്തുകാരെ ഇവരിവിടെ വരുമ്പോ നിങ്ങൾ അവരുടെ ID proof ഒക്കെ വാങ്ങി നോക്കണ്ടേ? നിങ്ങൾ കച്ചവടക്കാരാണ്, നിങ്ങൾ എവിടെ ഉള്ളവരാണ്, നിങ്ങൾ നോക്കുന്നോ?
ഇവിടെ ഈ വക ഞങ്ങൾ
നിങ്ങളെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കടല പുഴുങ്ങുന്ന.
തൊളിക്കകത്തിട്ട് പാവം ജനങ്ങൾക്ക് കൊടുക്കാൻ 7 ദിവസം കൊണ്ട്. അതുകൊണ്ട് ഒരുത്തൻ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള വണ്ടി എടുത്തിട്ട് പൊക്കളഞ്ഞു. ഇവിടെ വണ്ടി ഇട്ടിരുന്ന് ഇവിടെ ആയിരുന്നു ക്യാമ്പ്.
ഈ തോട്ടത്തിലെ ഈ ചോളമൊക്കെ പുഴുങ്ങുകയും വേവിക്കുകയും ഒക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്.
മെമ്പർ എന്ന് വിളിക്കുക, മെമ്പർ ശിവലാലിനെ.
നമ്മളിവിടുത്തെ ഇവിടുത്തെ ശാന്തി ചേച്ചിയാ വിളിക്കാം.
ഇതിന് കൊളമായിട്ട് അമ്പലത്തിന്റെ.